അന്നേരം ആ പേരോട് ഉസ്താദ് അവറുകൾ വളരെ കാലം ഓതി പഠിച്ച പുല്ലൂക്കര ഉള്ള ആളും ഉസ്താദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുമാണ്. എത്തിപ്പെട്ട വളരെ സന്തോഷം. രണ്ടു വാക്കുകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും കൂടിയാണ് ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഞാൻ പുല്ലൂക്കര ജമാഅത്തിൽ നിന്നുള്ള ആളാണ്. അന്നത്തെ കാലത്ത് ഏറ്റവും പ്രകടമായ ദർസും അതുപോലെ തന്നെ ദീനി ചൈതന്യവും നിലനിന്നിരുന്ന ഒരു കൊച്ചു പ്രദേശമാണ് പുല്ലൂക്കര. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രഗത്ഭരായ സൂഫിയന്മാരും പ്രഗത്ഭ പണ്ഡിതന്മാരും ദർസ് നടത്തിയ പുല്ലൂക്കര ദർസിലെ അന്ന് നാൽപ്പത് അമ്പതോളം വിദ്യാർത്ഥികൾ താമസിച്ച് പഠിച്ചിരുന്നു. പല ഉസ്താദ്മാർക്ക് ശേഷം ബഹുമാനപ്പെട്ട ആറ് ഉസ്താദുകൾ സാന്നിധ്യം ഏറ്റെടുത്തപ്പോഴാണ് പ്രിയപ്പെട്ട പേരോട് ഉസ്താദുകൾ, മുത്തലിഫ് സഖാഫി, കുമ്മോൾ സഖാഫി, നിരവധി വിദ്യാർത്ഥികൾ അവിടെ ഉസ്താദിൻ്റെ കൂടെ ദർസിൽ ചേരുകയും പഠനം ആരംഭിക്കുകയും ചെയ്തു. ഇന്ന് ഈ സിറാജുദ്ദീൻ്റെ മഹത്തായ വളർച്ചയിൽ ഒരുപക്ഷെ പുല്ലുക്കരക്കാരെ പോലെ ആഹ്ലാദിക്കുന്ന മനസ്സുള്ളവർ വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അൽഹംദുലില്ലാ, വളരെ ചെറിയ പ്രായം മുതലേ കുട്ടിയായി പഠിക്കുന്ന കാലം തൊട്ട് മുതലേ സുന്നത്ത് ജമാഅത്തിൻ്റെ അടിയുറച്ച ഒരു പോരാളിയായിട്ടാണ് Perood usthad വളർന്നു വന്നത്. ഒരുപാട് ത്യാഗങ്ങൾ, ഒരുപാട് ഒരുപാട് ഉപദ്രവങ്ങൾ, ശാരീരികമായി പീഡനങ്ങൾ ഒക്കെ അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഉസ്താദ്. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം സാമാന്യം സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ നിന്നും വളർന്നു വന്ന ഒരു പണ്ഡിതനാണ്. അന്ന് ചെലവിനൊക്കെ വീടുകളിൽ പോകും. ഉസ്താദിനെ ഇപ്പോൾ പറയുന്ന കേൾക്കാറുണ്ട്, പുല്ലുക്കരല്ലാത്ത സ്ഥലങ്ങൾ പുല്ലൂക്കര പറ്റി ശരിയില്ല, പപ്പടമൊക്കെ ചുട്ട് മുണ്ടിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള കഞ്ഞി കുടിക്കാൻ പോയ ചരിത്രങ്ങൾ പറഞ്ഞു കേൾക്കാം. അത് മാത്രമല്ല, എത്രയോ കിലോമീറ്ററുകൾ ദിവസം നടന്നു പോയിക്കൊണ്ടുണ്ട് വർഷങ്ങളോളം പുല്ലൂക്കര അദ്ദേഹം ഭരിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, അതിൻ്റെ ഒരു റിസൾട്ടാണ് ശരിക്കും പറഞ്ഞാൽ സിറാജുൽ ഹുദ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അങ്ങനെ വന്ന് കാലങ്ങൾ നീങ്ങിപ്പോയപ്പോൾ അവിടുന്ന് പഠിച്ചുകൂടെ പോന്നു. ഞങ്ങൾക്ക് അവിടെ പുല്ലൂക്കര പുള്ളിക്ക് പുറമെ മറ്റു ചില പള്ളികളും കൂടി അള്ളാഹു തആല തന്നു. അതിലൊന്നാണ് സൈഫുൽ ജുമാ മസ്ജിദ്.
സൈഫലി ജുമാ മസ്ജിദ് അതിൻ്റെ പേര് പോലെ തന്നെ സൈഫിൽ എന്ന പേരുള്ള ഒരു അറബി ഞങ്ങൾക്ക് ആദ്യമായിട്ട് എടുത്തു തന്നായിരുന്നു. അത് കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച് പൊളിഞ്ഞു വീണപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദുകളെ ഞങ്ങൾ സമീപിക്കുകയും മഹാനവറുകൾ പുതുക്കി പണിയുകയും ചെയ്തു. അതിനുശേഷം സുബ്ഹാനല്ലാഹ് അതിൻ്റെ ഉദ്ഘാടനം വരെയുള്ള കാര്യങ്ങൾ ശരിക്കും യുദ്ധപ്രതീതിയായിരുന്നു. എന്തോ അറിയില്ല, തെറ്റിദ്ധാരണ മൂലം പേരോട് ഉസ്താദ് വന്നു കഴിഞ്ഞാൽ പദ്ധതി പോകുന്ന രൂപത്തിലുള്ള ചിന്താഗതികളായിരുന്നു. ഒരുപാട് ത്യാഗങ്ങൾ എനിക്ക് തോന്നുന്നു ഉസ്താദിൻ്റെ ജീവിതത്തിൽ വ്യക്തിമാർ വ്യക്തിപരമായി ഇത്രയും പ്രയാസങ്ങൾ അനുഭവിച്ചൊരു ഒരു ഒരു പള്ളി ഉദ്ഘാടനം തന്നെ അത് സൈഫിയുടെ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നത്. അത്രയും ശാരീരികാക്രമണങ്ങളെ തെന്നി മാറിപ്പോകുന്ന പേടിച്ചു പോയി ഒരു കാലഘട്ടമായിരുന്നു. ഉസ്താദ് അവിടെ വന്നാൽ കാല് വെട്ടിക്കളിയെന്ന് വരെ പറഞ്ഞ സമയമുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം ഓർക്കാനുള്ളത് ഉസ്താദിൻ്റെ ആ നേതൃത്വത്തിലുള്ള കരുത്ത്. ഏത് ഘട്ടത്തിലും ഏത് പ്രതിസന്ധിയിലും നിങ്ങളോട് ഞാനുണ്ട്, നിങ്ങൾ പേടിക്കണ്ട എന്നുള്ള ആ നിങ്ങളോടുള്ള വളരെ പ്രകടനമായ നിങ്ങളോടുള്ള ആ നിപ്പ് നിങ്ങൾക്ക് എപ്പോഴും ഒരിക്കലും ഒരു കാലത്തും മറക്കാൻ സാധ്യമല്ല. അങ്ങനെ അൽഹംദുലില്ലാ കുറച്ച് കാലങ്ങളൊക്കെ അങ്ങനെ സേഫിൽ ഉസ്താദ് ഒരിക്കലും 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 നിങ്ങൾ പ്രകോപിതനാകാനോ അല്ലെങ്കിൽ ആരോടെങ്കിലും മറുത്ത് സംസാരിക്കാനോ ആരെങ്കിലും താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഘടനാപരമായോ രാഷ്ട്രീയപരമായോ ഇടപെടാനോ ഒന്നും തന്നെ ഉസ്താദ് ഒരിക്കലും ഞങ്ങൾ ഉപദേശിച്ചിരുന്നില്ല. എപ്പോഴും പറയും, നിങ്ങൾ മാത്രം വരണ്ട, നിങ്ങൾ കൂടായി നിന്നോ, അതെല്ലാം ശരിയായിക്കോളും, നിങ്ങൾ സമാധാനത്തിലുള്ള ആൾക്കാരായിരിക്കണം, നിങ്ങൾ കുഴപ്പത്തിലുള്ള ആൾക്കാരായി പോയത്. ആ രൂപത്തിലുള്ള ആ ഉപദേശവും ആ നിർദ്ദേശവും കൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് പ്രദേശം വളരെയധികം മാറി വന്നു. എല്ലാവർക്കും സംതൃപ്തികരമായ ഒരു പള്ളിയും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടന്നു വരുന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷമായി നിങ്ങളോട് പങ്കുവെക്കാനുള്ളത് അത് തന്നെയാണ്. അല്ലാഹു തആല ബഹുമാനപ്പെട്ട ഉസ്താദുകൾക്ക് ദീർഘായുസ്സും പൂർണ്ണ ആരോഗ്യവും നൽകി ഇനി ഒരുപാട് കാലം നമ്മൾ നയിക്കാനുള്ള ആയുസ് കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വാരക്കുകയാണ്. മുത്തലിബ് ഉസ്താദ് അതുപോലെ തന്നെ കുമ്മോളി ഉസ്താദും അതുപോലെ ഇവിടെ റാഷിദ് ബുഹാരി റാഷിദ് ഉസ്താദിനാണ് ഞങ്ങൾക്ക് അവിടെ ഖത്തീബായിട്ട് ഉസ്താദ് തന്നത്. റാഷിദ് ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏത് വലിയ കേന്ദ്രങ്ങളിലും ഖത്തീബായി അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കാനും അവിടെ പ്രവർത്തിക്കാനൊക്കെയുള്ള കഴിവ് ചുറ്റുപാടൊക്കെ ഉണ്ടെങ്കിലും സാധുവായി ഞങ്ങളുടെ കൂടെ ഉസ്താദ് നിയോഗിച്ച പ്രകാരം ഇന്നും ഇന്നലെയും ഞങ്ങൾക്ക് ഒത്തുവരവിച്ചാന്നു. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് താമസിച്ച ഉസ്താദ് കാത്തിക്കുന്നത് കൊടുക്കുന്നു.